Hello, welcome back to my YouTube channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഈ പകുതി കഷ്ണം കുമ്പളങ്ങ വച്ചിട്ടൊരു സൈഡ് ഡിഷാണ്. ചോറിൻ്റെ ഒക്കെ കൂടെ നമുക്കൊരു സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റിയൊരു കറിയാണ്. അധികം വെള്ളമൊന്നുമില്ല. നമ്മൾ ഈ പച്ചടി കിച്ചടിയൊക്കെ ഇല്ലേ, അതുപോലെ ഒരു ചെറിയ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞുകൊണ്ട് വരാം. അപ്പോൾ അതാ കുമ്പളങ്ങ നുറുക്കിയെടുത്തിട്ടുണ്ട്. അത്ര ചെറിയ കഷ്ണങ്ങളല്ല, ഒരുവിധം വലിയ കഷ്ണങ്ങളാണ്. ഇനി ഇത് നമ്മൾ കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു രണ്ട് മൂന്ന് പച്ചമുളക് ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കുമ്പളങ്ങയുടെ കഷ്ണങ്ങൾ, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, വെള്ളം. ഇനി ഒന്ന് വേവിച്ചെടുക്കാം. കുക്കറിൽ വിസിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇനി നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടാകുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കാം. ഇതൊന്ന് ചൂടായി വരണം. അതായത് ഇതിൻ്റെ കളറൊക്കെ മാറി ഒരു ചുമന്ന കളർ വരില്ലേ, അത്ര അധികം ചുമപ്പൊന്നും വേണ്ട, എന്നാൽ ഒരു കളറാവണ വരെ നമുക്കത് വറുത്തെടുക്കാം. ഉഴുന്നിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് ഇത് ചൂടാറാൻ വയ്ക്കാം. നമുക്ക് നാളികേരവും രണ്ട് പച്ചമുളകും കുറച്ച് ജീരകവും വറുത്ത് വച്ചിരിക്കുന്ന ഉഴുന്നും കൂട്ടി മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. കുമ്പളങ്ങ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വച്ചിരിക്കുന്ന അരപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കണം. കാരണം നമ്മളിതിനകത്ത് ഉഴുന്ന് ചേർത്തത് കൊണ്ട് ഉഴുന്ന് ചിലപ്പോൾ കട്ട പിടിക്കും. അപ്പോൾ നമ്മൾ ശരിക്കും ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതേ അരപ്പൊക്കെ ശരിക്കും തിളച്ച് വെന്തിട്ടുണ്ട്. അരപ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മളിത് തീ ഓഫ് ചെയ്യാൻ പോവാണ്. തീ ഓഫ് ചെയ്ത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്ത് കൊടുക്കുകയാണ്. തൈര് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം. ആ തൈരൊക്കെ ചേർത്തു നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചു. ഇനി നമുക്ക് ഈ കൂട്ടാനൊന്ന് വറുത്തിടണം. അതിന് നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ജീരകം ഇട്ട് കൊടുക്കുക. കടുക് ആവശ്യത്തിന്, വറ്റൽമുളക്, സ്വല്പം കായപ്പൊടി, പിന്നെ നമ്മുടെ കറിവേപ്പില. ഇനി കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നന്നായിട്ട് കൂട്ടി യോജിപ്പിക്കാം. ഈ കായപ്പൊടിയുടെയൊക്കെ ടേസ്റ്റ് നന്നായിട്ട് ഇതിനകത്തേക്ക് പിടിക്കണം. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള സൈഡ് ഡിഷായ ഒരു കുമ്പളങ്ങ കറി റെഡി ആയിട്ടുണ്ട്. ഞാനൊരു വീഡിയോ കണ്ടിട്ടാണ് ഇത് ചെയ്ത് നോക്കുന്നത് കേട്ടോ. നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. Thank you for watching.